തലസ്ഥാനത്ത് യുവാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ പ്രതികളെല്ലാം തന്നെ കൊടും ക്രിമിനലുകളെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരം കരമന കരിമം ഇടഗ്രാമം സ്വദേശിയായ ഇരുപത്തിയാറുകാരൻ അഖിലിനെയാണ് ഇക്കഴിഞ്ഞ ദിവസം അതിക്രൂരമായിട്ട് നാലു പേർ ചേർന്ന് കൊലപ്പെടുത്തിയത്. തിരുവനന്തപുരം കരമന കരിമം ഇടഗ്രാമം സ്വദേശിയായ ഇരുപത്തിയാറുകാരൻ അഖിലിനെ അതിക്രൂരമായിട്ടാണ് നാലുപേർ ചേർന്ന് കൊലപ്പെടുത്തിയത്. കരമന അനന്തു വധക്കേസ് പ്രതി കിരൺ കൃഷ്ണനും സംഘവുമാണ് ഈ കൃത്യത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. വിനീഷ്, അനീഷ്, അപ്പു എന്നിവരാണ് ഈ സംഘത്തിലുണ്ടായിരുന്ന മറ്റ് പ്രതികൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ അനന്തു എന്ന യുവാവിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ് ഈ കൊലപാതകത്തിലും പിന്നിൽ പ്രവർത്തിച്ചത്. അന്ന് അനന്തുവിനെ കൊലപ്പെടുത്തിയതിന് സമാനമായ രീതിയിൽ തന്നെ അതിക്രൂരമായിട്ടാണ് ഇക്കഴിഞ്ഞ ദിവസം അഖിലിനെയും ഇവർ കൊലപ്പെടുത്തിയത്. അതായത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കാണ് കാറിലെത്തിയ സംഘം കരമന സ്വദേശിയായ അഖിലിനെ വിളിച്ചുകൊണ്ടുപോകുന്നത്. തുടർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ബാറിൽ വെച്ച് അഖിലും സംഘവും തമ്മിൽ ഒരു വാക്കേറ്റവും സംഘർഷമൊക്കെ നടന്നിരുന്നു. കിരൺ കൃഷ്ണനാണ് അഖിലിനെ വിളിച്ചുകൊണ്ട് പോകാനെത്തിയ ഇന്നോവ കാർ ഓടിച്ചിരുന്നത്. അഖിൽ ഇവരുടെ പക്കൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഇവർ പിടിച്ചു വലിച്ച് താഴെയിട്ട് നിലത്തിട്ട് തല്ലി ചതച്ചുവെന്നും കമ്പി വെടികൊണ്ട് പലതവണ തലയ്ക്കടിച്ചുവെന്നും ശരീരത്തിലേക്ക് ഭാരമുള്ള കല്ലിട്ടാണ് കൊല നടത്തിയതെന്നാണ് ഈ കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. മത്സ്യക്കച്ചവടം നടത്തിവരുന്ന ആളാണ് കൊല്ലപ്പെട്ട അഖിൽ. ആക്രമണത്തിന്റെ അഖിലിന്റെ കരച്ചിൽ കേട്ട് നാട്ടുകാർ ഓടിയെത്തിയപ്പോൾ അക്രമി സംഘം ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. സംഘർഷം നടന്ന ബാറിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിരിക്കുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് പാപ്പനംകോട് ബാറിൽ വെച്ച് ഒരു തർക്കമുണ്ടായത്. ഇതിന്റെ പ്രതികാരമാണ് അഖിലിന്റെ കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് നിഗമനം. ബാറിൽ വെച്ച് അഖിലും പ്രതികളും തമ്മിൽ ഉന്തും തള്ളും നടന്നിരുന്നു. തർക്കത്തിൽ അഖിലിനും അക്രമി സംഘത്തിനും പരിക്കേറ്റിരുന്നു. ഈ സംഭവത്തിന്റെ പ്രതികാരമായിട്ടാണ് ഇക്കഴിഞ്ഞ ദിവസം അക്രമി സംഘം വൈകിട്ട് അഖിലിനെ കൊലപ്പെടുത്തിയത്. അഖിലിനെ കമ്പി വടി കൊണ്ട് അടിച്ചും സിമന്റ് കട്ട ഉപയോഗിച്ച് തല തകർത്തുമാണ് കൊലപ്പെടുത്തിയത്. തുടർച്ചയായി യുവാവിന്റെ ദേഹത്തും തലയിലും സിമന്റ് കട്ട എറിയുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ആക്രമണത്തിൽ യുവാവിന്റെ തല പിളർന്നതായിട്ടാണ് വിവരങ്ങൾ. അതായത് വ്യക്തമായിട്ടുള്ള ആസൂത്രണം ചെയ്ത് തന്നെയാണ് അഖിലിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച വൈകിട്ട് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന പ്രതികൾ റോഡരികിൽ അഖിലിനെ കാണുന്നു. ഇത് കണ്ടതോടെ തന്നെ ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ബാറിലെ തർക്കത്തിന്റെ പ്രതികാരം തീർക്കാൻ ഇവർ തീരുമാനിച്ചിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. തുടർന്ന് സമീപത്തുണ്ടായിരുന്ന കമ്പിവടിയും സിമന്റ് കട്ടകളും ഉപയോഗിച്ച് യുവാവിനെ ആക്രമിക്കുകയായിരുന്നു. മുൻപ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അനന്തു ഗിരീഷ് എന്ന ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മണിക്കൂറോളം ക്രൂരപീഡനത്തിന് ഇരയാക്കിയവരാണ് ഈ പ്രതികളെന്നാണ് പോലീസ് പറയുന്നത്. അന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലാണ് ആ സംഭവം നടക്കുന്നത്. കൊഞ്ചിറവിള ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ അനന്തവും ഈ പ്രതികളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. തുടർന്ന് ദേശീയപാതയ്ക്കരികിലെ കാട് പിടിച്ച സ്ഥലത്ത് പ്രതികളിലൊരാളുടെ ജന്മദിനാഘോഷം നടക്കുന്നതിനിടെയാണ് ഇവർ അനന്തുവിനോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചത്. ജന്മദിനാഘോഷത്തിനിടെ അനന്തുവിനെ കുറിച്ച് ഓർമ്മ വന്നതോടെ അക്രമി സംഘം ഇയാളെ തേടിയിറങ്ങി. തുടർന്ന് റോഡരികിലെ ഒരു ബേക്കറിയിൽ നിൽക്കുകയായിരുന്ന അനന്തുവിനെ ഇയാളുടെ തന്നെ ബൈക്കിൽ കയറ്റി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പിന്നാലെ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് ഒരു ദിവസം മുഴുവൻ അനന്തുവിനെ പീഡിപ്പിച്ചു. തലയ്ക്ക് കല്ലുകൊണ്ടിടിക്കുകയും കാലിലെ മാംസം മുറിച്ച് മാറ്റുകയും ചെയ്തു. അനന്തു ജീവന് വേണ്ടി പിടയ്ക്കുമ്പോൾ ചുറ്റും നിന്ന് ഹാപ്പി ബർത്ത്ഡേ പാടി അട്ടഹസിച്ചു. ഇതിന്റെ ദൃശ്യങ്ങളടക്കം മൊബൈൽ ഫോണിൽ ഇവർ ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. അനന്തുവിന്റെ ഇരു കൈയിലെയും കാലിലെയും രക്തധമനികൾ മുറിക്കുകയും തല ഭാരമുള്ള വസ്തു ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തിരുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അഖിലിനെയും കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. അതായത് ഈ പ്രതികൾ ലഹരി ഉപയോഗിക്കുന്ന പ്രതികളാണ്. ഇവർ സ്ഥിരം കുറ്റവാളികളാണ്. ഇവരെങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ അനന്തു കേസിൽ നിന്നും എങ്ങനെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയെന്നാണ് നാട്ടുകാരടക്കം ചോദിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ അനന്തു കൊലക്കേസിൽ ജാമ്യം ലഭിക്കാതിരിക്കാനായി തൊണ്ണൂറ് ദിവസത്തിനകം പോലീസ് കുറ്റപത്രം വരെ സമർപ്പിച്ചിരുന്നു. കേസിൽ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കവെയാണ് പ്രതികൾ വീണ്ടും ജാമ്യത്തിലിറങ്ങുന്നത്. കൊടും ക്രിമിനലുകളായ ഇവർക്ക് എങ്ങനെ ജാമ്യം ലഭിച്ചു എന്നതും അജ്ഞാതമാണ്. നാല് പ്രതികളെയാണ് പോലീസ് തിരിച്ചറിഞ്ഞത്. അഖിൽ, അനീഷ്, വിനീത്, സുമേഷ് എന്നിവരെയാണ് പോലീസ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇവർ നാലുപേരുമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ അനന്തു കൊലക്കേസിലെ പ്രതികളും. ആ കേസിലെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഇവർ ഇപ്പോൾ മറ്റൊരു കൊലപാതകം കൂടി ചെയ്തിരിക്കുന്നത്. അതായത് അഖിലിനോടുള്ള വൈരാഗ്യം തന്നെയാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. സംഭവം ആസൂത്രിതമായിരുന്നു. കൃത്യം നടക്കുമ്പോൾ പ്രതികൾ സഞ്ചരിച്ച വാഹനം ഓടിച്ചിരുന്നയാൾ വണ്ടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരല്ലാതെ കൂടുതൽ പേർക്ക് ഗൂഢാലോചനയിലും പങ്കുണ്ടോ എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. അന്വേഷണത്തിനായി ഫോർട്ട് എ എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപവൽക്കരിച്ചിട്ടുണ്ടെന്നും പ്രതികൾക്കായി ഊർജിതമായ അന്വേഷണം നടക്കുകയാണെന്നുമാണ് ഡി സി പി പറയുന്നത്.